ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം രണ്ട്. അഗ്നി, വായു, കാറ്റ്, ശ്രദ്ധിക്കണം, നക്ഷത്രവലയങ്ങൾ, ശോഭിച്ച സമുദ്രം, ആകാശ തേജസ്സുകൾ, ഇവ ലോകത്തെ ഭരിക്കുന്ന ദേവന്മാരായി ദൈവമായി ചിലർ കാണുന്നു. ഗലാത്യ നാല് പത്ത് പതിനൊന്ന്. നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും ആചരിക്കുന്നത് പോലും നിങ്ങളുടെ ഇടയിൽ ഞാൻ അധ്വാനിച്ചത് വെറുതെയായി പോയോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ആര് പറഞ്ഞതാ? പൗലോസ്. ചിലർക്ക് വെള്ളിയാഴ്ച പേടി, ചൊവ്വാഴ്ച പേടി. വെള്ളിയാഴ്ച ഏറ്റവും നല്ല ദിവസം, ഈശോ നമുക്ക് വേണ്ടി പാവപരിഹാരം ചെയ്ത ദിവസം. ചൊവ്വാഴ്ച അന്തോനീസിൻ്റെ ദിവസം. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏഴ് ദിവസവും അതിശ്രേഷ്ഠമാണ്, മനോഹരമാണ്. നിങ്ങളത് വിശ്വസിച്ചോ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥനും രക്ഷകനും യേശുവാണുവെന്ന് നിങ്ങൾ ഉറപ്പിച്ചാൽ നിങ്ങൾ പിന്നെ ഒന്നിനെയും ഭയപ്പെടേണ്ട. നിങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിച്ചോ? ലേവ്യർ ഇരുപത് ആറ്. ആരെങ്കിലും മന്ത്രവാദികളെയോ കൂടോത്രക്കാരുടെയോ പിറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ചാൽ ഞാൻ അവനെതിരെ മുഖം തിരിക്കുകയും അവനെ സ്വജനത്തിൻ്റെ ഇടയിൽ നിന്ന് വിച്ഛേദിച്ച് കളയുകയും ചെയ്യും. ഇത് ചെയ്യുമ്പോൾ എന്താണെന്നറിയോ? നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കട്ടാവും. സത്യദൈവത്തെ നമുക്ക് ആരാധിക്കാൻ പറ്റില്ല. ഞാൻ രണ്ട് മൂന്ന് അനുഭവങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ആഴത്തിൽ ഒന്ന് അനുതപിച്ച് കുമ്പസാരത്തിൽ ഏറ്റു പറയണം. രണ്ട്, ആ പാപം ആവർത്തിക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം. ഒരു ഇടവക പള്ളിയിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയ സമയത്ത് ഒരു മതബോധന അധ്യാ ഒരു ഹെഡ് മാസ്റ്റർ വന്ന് എന്നെ കാണാനായിട്ട്. പുള്ളി മതബോധനത്തിൻ്റെ പ്രിൻസിപ്പളാണ്. കുറേ മനുഷ്യർ ടീച്ചേഴ്സായിട്ടുണ്ട്, അനേക കുട്ടികളുണ്ട്. ഈ മനുഷ്യൻ എന്നോട് വന്ന് പറയാണ്, ബ്രദറെ, ഒന്നിലധികം കടകളുണ്ട്, വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, തുണിക്കടയുണ്ട്, ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് മാസമാകുമ്പോൾ ഞാൻ എണ്ണി മേടിക്കുന്നത്. മുപ്പത് ദിവസം തികയുമ്പോൾ കയ്യിൽ തങ്ങുന്നില്ല, വരുന്ന വഴി അറിയാം, എങ്ങോട്ട് പോകുന്നറിയില്ല. പിന്നെ ആ വീട്ടിൽ നടന്ന മഹാദുരന്തങ്ങൾ അതിനേക്കാൾ അങ്ങ് അപ്പുറത്താണ്. അദ്ദേഹം കടയിലെ ബിസിനസിൻ്റെ പുരോഗതിക്ക് വേണ്ടി എഴുപത്തി അയ്യായിരം രൂപയുടെ പൂജയാണ് നടത്തിയത്. ഒന്നാം പ്രമാണം. അപ്പോൾ ഈ മനുഷ്യൻ പോലും അറിയാതെ ഈ മനുഷ്യനെ അന്ധകാരം പിടികൂടി. ഒന്ന് കൊറിന്ത്യോസ് നാല് നാല്, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ മഹത്വമേറിയ ക്രിസ്തുവിൻ്റെ സുവിശേഷം അവർക്ക് ദൃശ്യമല്ല. വിവരിക്കാൻ പറ്റാത്ത മഹാദുരന്തം ആ കുടുംബത്തിൽ നടന്നു. എൻ്റെ ജനം രണ്ട് തിന്മകൾ ചെയ്ത് ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ ഉപേക്ഷിക്കുകയും ജലം സൂക്ഷിക്കാൻ കഴിയാത്ത പുട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു.
ഇന്ന് എന്തുകൊണ്ടാണെന്നറിയോ നമ്മുടെ യുവതി യുവാക്കൾ പള്ളിയിൽ കയറാത്തത്, പ്രാർത്ഥിക്കാത്തത്? ഈശോ എന്ന് കേൾക്കുമ്പോൾ അവർക്ക് വൈബ്രേഷനാ, ബാക്കി ഒന്നിനൊരു കുഴപ്പമില്ല. എന്താണെന്നറിയോ? ഈ സ്പിരിറ്റ് കയറിയതാ, സ്പിരിറ്റ്. നിങ്ങളുടെ മക്കൾ, ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങളുടെ മക്കൾ കളിക്കുന്ന പല ഗെയിമുകളിലും പൈശാചിക സ്പിരിറ്റുണ്ട്. യുവതികളെ നിങ്ങൾ അറിഞ്ഞിരുന്നോ? മക്കളും മാതാപിതാക്കളുമായൊരു ഗാഢമായ ബന്ധത്തിലേക്ക് ഈ തലമുറയിൽ വന്നില്ല എങ്കിൽ അവർ കളിക്കുന്ന ഗെയിമുകൾ, അവർ കയറുന്ന സൈറ്റുകളെല്ലാം നിങ്ങൾ പരിശോധിക്കുന്നില്ല എങ്കിൽ കാലമറിയാതെ ഈ കോവിഡ് സമയത്താണ് ഗെയിം കളിച്ചത് മൂലം ഒരുപാട് യുവാക്കൾ, യുവതികൾ, കുഞ്ഞുങ്ങൾ സൂയിസൈഡ് ചെയ്തറിയാവോ? നാലാം ക്ലാസ്സുകാരൻ അമ്മ എന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കുടുംബമായതുകൊണ്ട് അമ്മയെടുത്ത് നേരെ ചെന്ന് അമ്മ എൻ്റെ എൻ്റെ കൂട്ടുകാരി കൂട്ടുകാരി ഇങ്ങനെ പറഞ്ഞു തന്നു. കൂട്ടുകാരി കൊച്ചു പെൺകുട്ടിയാണ്. അവർ തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് മുഴുവൻ സാത്താൻ ആരാധനയും ബ്ലൂ ഫിലിമും. ഈ കഴിഞ്ഞ ആഴ്ച അതിൽ തുറന്നു നോക്കിയപ്പോൾ സാത്താൻ ആരാധനയുടെ സകല സൈനുകളും ബ്ലൂ ഫിലിമും. നാലാം ക്ലാസ്സുകാരി എൻ്റെ ഞാൻ ഞെട്ടി എന്നറിയോ, ഇവന് പതിനെട്ട് വയസ്സുകാരിയാകുമ്പോൾ അറിയപ്പെടുന്ന മോശപ്പെട്ടൊരു പെൺകുട്ടിയാവത്തില്ലയോ ആ സ്ത്രീ, പെൺകുച്ച്. നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും വെച്ച് തുടങ്ങുന്ന ലൈംഗിക അരാജകത്വം പിന്നീട് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു മഹാദുരന്തത്തിലേക്ക് അനേകരെ ഈ പെൺകുട്ടി നയിക്കും. എസെക്കിയേൽ പതിമൂന്ന് പതിനേഴ്, മനുഷ്യരെ പക്ഷികളെന്ന പോലെ കുരുക്കിലാക്കിയിരിക്കുന്ന നിങ്ങളുടെ മന്ത്രച്ചരടുകൾക്ക് ഞാൻ എതിരാ, അവ നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ പൊട്ടിച്ചെറിയും. ചെന്നൈയിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് ഈ ധ്യാന കേന്ദ്രത്തിൽ എട്ടംഗ സംഘം ധ്യാനിക്കാൻ വന്നു. എന്നെ വന്ന് കണ്ട ബ്രദറെ, ഞങ്ങൾ അവസാനത്തെ ധ്യാനമാണ്, ഞങ്ങൾ കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന സമയത്താണ് ഈ ധ്യാനത്തിന് വേണ്ടി ഞങ്ങൾ വന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. ഞാനിങ്ങനെ പാപത്തിൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വചനം പറയുമ്പോൾ തിരിച്ചടിച്ച് വന്ന് കൊള്ളിയാട്ടോ, പന്ത് വന്ന് കൊള്ളുന്ന പോലെ കയറുന്നില്ല. അപ്പോൾ ഈ വചനം പറയാൻ തുടങ്ങി, മനുഷ്യരെ പക്ഷികളെന്ന പോലെ കുരുക്കിലാക്കുന്ന നിങ്ങളുടെ മന്ത്രച്ചരടുകൾക്ക് ഞാൻ എതിരാണെന്ന് പറയുന്ന സമയത്ത് ഇവര് വൈബ്രേഷനാക്കാൻ തുടങ്ങി. വന്നെങ്ങനെയാണെന്നറിയാ, ഒരു ഒന്നര കോടി രൂപയുടെ കടത്തിലാ. കടക്കാരുടെ തെറി കേട്ടിട്ടാണ് അവർ വന്നത്. ഒരു ബക്കറ്റ് ഇവിടെ വെച്ച് രഹസ്യ വസ്ത്രത്തിന്റെ രഹസ്യ അറയിൽ സിൽവർ കളറിനകത്ത് കൂടോത്രം ചെയ്ത് ട്രാപ്പിലാക്കിയിട്ടും ശരീരം മൊത്തം ഏലസ് മന്ത്രച്ചരടുകളാണ്. ഇവർ പൊട്ടിച്ചിട്ടിട്ട് ഓടി കുമ്പസാരക്കൂട്ടിലേക്ക്. എട്ടുപേരും ചങ്കു വെട്ടി കുമ്പസാരിച്ചു. ഞാൻ ഈ ആൾത്താരെ എന്ന് പറയാ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വിളിക്കുകയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ടെസ്റ്റ് എഴുതിയിട്ട് നാളുകളായിട്ട് ജോലിക്ക് വിളിക്കാതിരുന്ന അവർക്ക് അവിടെ ധ്യാനം കഴിഞ്ഞ് തിരിച്ചു ചെന്നപ്പോഴത്തേന് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്ന് കിടക്കുകയാണ് ജോലിക്ക് കയറാൻ വേണ്ടി. കടക്കാർ വിചാരിച്ച്, കടം കൊടുത്തവർ വിചാരിച്ച് ഇവർ ഇവർ നാട് വിട്ടോ ആത്മഹത്യ ചെയ്യാൻ പോകുന്നൊരു ചിന്ത വന്നപ്പം കടം മേടിച്ചു, കടം കൊടുത്തവർ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ ആവേണ്ട, ഞാൻ നിങ്ങൾ പതുക്കെ തന്നു തീർത്താൽ മതി.
മനുഷ്യരെ പക്ഷികളെന്ന പോലെ കുരുക്കിലാക്കുന്ന നിങ്ങളുടെ മന്ത്രച്ചരടുകൾക്ക് ഞാനെതിരാണ്. കയ്യിലും കഴുത്തിലും ഒന്നും ചൈനീസ് ഷോപ്പിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് കടിച്ച് ബന്ധിച്ചിടരുതും. അത് ഷോയാണെന്ന് തോന്നും, പക്ഷെ നിന്റെ ലൈഫ് ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ശക്തനായ യോദ്ധാവായിരുന്നു ജോഷുവ. ശക്തനായ യോദ്ധാവ്. ഇസ്രായേൽ ജനം യുദ്ധത്തിൽ തോറ്റുപോയി, ഇസ്രായേൽ ജനം വാളിനിരയായി മരിച്ചു വീഴുന്ന സമയത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ വന്ന് സാഷ്ടാംഗം പ്രണമിച്ചു കിടന്നുകൊണ്ട് കമിഴ്ന്ന് കിടന്ന് കരയുമ്പം ദൈവം ഉത്തരം കൊടുക്കുന്നില്ല. ജോഷുവ ഒരു വാക്ക് ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം കൊടുക്കുന്ന ദൈവമാ, ഉത്തരം കൊടുക്കുന്നില്ല. ജോഷുവ കർത്താവേ, അവസാനം ജോഷുവയുടെ ജോഷുവ ഏഴ് പത്തില്, ജോഷുവയുടെ പുസ്തകം ഏഴ് പത്തിൽ കർത്താവ് ചോദിക്കുകയാണ്. കർത്താവ് ജോഷുവയുടെ അരുളി ചെയ്ത്, എഴുന്നേൽക്കുക, നീ എന്തിന് ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നു? കണ്ടാ, കമിഴ്ന്ന് കിടന്ന് നിലവിളിച്ച ജോഷുവായോട് കർത്താവ് ചോദിക്കുകയാണ്, നീ എന്തിനാടാ ഇങ്ങനെ കമിഴ്ന്ന് വീണ് സാഷ്ടാംഗം വീണ് കിടക്കുന്നു? മുമ്പ് ജോഷുവയുടെ കമിഴ്ന്ന് വീഴ്ചയും നിലവിളിയും എല്ലാം ദൈവാരാധനയായിട്ട് സ്വീകരിച്ച ദൈവം ചോദിക്കുക, നീ എന്തിനാടാ ഇങ്ങനെ കിടക്കുന്നത്? എന്നിട്ട് പറയാണ് എന്നിട്ട് പറയാണ് ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു, എൻ്റെ കൽപ്പന അവർ ലംഘിച്ചിരിക്കുന്നു, നിശ്ചിത വസ്തുക്കളിൽ ചിലത് അവർ കൈവശപ്പെടുത്തി, അവർ താങ്കളുടെ സമ്മാനങ്ങളോടുകൂടെ വെച്ചിട്ട് വ്യാജം പറഞ്ഞിരിക്കുന്നു. നിശ്ചിത വസ്തുക്കൾ അവർക്ക് ദൈവം കൊടുത്ത സമ്മാനത്തിൻ്റെ കൂടെ വെച്ചെന്ന്. ദൈവം തന്ന സമ്മാനമാണ് നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ബന്ധം, നമ്മുടെ ബിസിനസ്, നമ്മുടെ എല്ലാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്ത്? നിശ്ചിതമായ വസ്തു കൊണ്ട് വെച്ചെന്ന്. അതുകൊണ്ട് ജോഷുവയോട് പറയാം, നിന്റെ പ്രാർത്ഥനയൊക്കെ നിർത്ത്, ആദ്യം അവനെ പുറത്താക്കാൻ, അല്ലെങ്കിൽ അതിനെടുത്ത് കളയാൻ. എന്തേ ധ്യാനം കൂടിയിട്ട് കെട്ടുകൾ അഴിയാത്തത്? എന്തേ നിരവധി കൗൺസിലിങ്ങിന് പോയിട്ട് ബന്ധനം മാറാത്തത്? അനുദവിക്കേണ്ട രീതിയിൽ അനുദവിച്ച് തീരുമാനമെടുക്കണം മക്കളെ. പെൺകുഞ്ഞുങ്ങളെ, നിങ്ങൾ ഒരാൾ വിചാരിച്ചാൽ നിങ്ങളുടെ കുടുംബത്തെ തകർത്ത് കളയാൻ പറ്റും. അതുവഴി നിങ്ങളുടെ തലമുറ നശിക്കും. പുരുഷന്മാരിപ്പോൾ ഒരു ടെൻഡായി മാറിയിരിക്കുകയാണ്, ഒറ്റ കാത് കുത്തുക. നോർത്ത് ഇന്ത്യകളിലും വടക്കേ ഇന്ത്യയിലും യൂറോപ്പിലൊക്കെ സ്വവർഗഭോഗത്തിന്റെ സൈനാത്. ഞങ്ങൾ ഇത്തരക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈൻ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത് കുത്തിയത്. ഇന്നൊരു ഹോബി, ഇപ്പം ഒന്നല്ല, ഇപ്പൊ കാണുന്നിടത്തെല്ലാം ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സുള്ള ഒരു ട്യൂട്ടർ, ട്യൂട്ടർ എന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന വ്യക്തിയെയാണ് ട്യൂട്ടർ എന്ന് പറയുന്നത്. ഒരു നേഴ്സ് സ്കൂളിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ക് പൊട്ടി വന്ന് കരയാണ് എൻ്റെ അടുത്ത്. ബ്രദറെ, കൂടെ പഠിച്ചവരെല്ലാം കുവൈറ്റിൽ പോയി, എനിക്കാണെങ്കിൽ എവിടെ കൈവച്ചാലും തടസ്സം, കല്യാണവും നടക്കുന്നില്ല, വിദേശത്ത് കുവൈറ്റിലേക്ക് അഞ്ച് ലക്ഷം കൊടുത്തിട്ടിരിക്കുകയാണ്, പറ്റുന്നതുമില്ല. ഞാൻ ഈ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ച സമയത്താണ് പൊട്ടിപ്പൊളിഞ്ഞ വീടും പൈശാചിക ശക്തിയുടെ സ്വാധീനവും. ഇപ്പം ഈ സഹോദരി എന്നോട് പറയാണ്, എൻ്റെ അപ്പൻ ജ്യോതിഷം പഠിച്ചു, ജ്യോതിഷം പഠിച്ചിട്ട് എൻ്റെ അടുത്ത് പ്രാക്ടീസ് ചെയ്തു. നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല, ദിവസവും പാമ്പ് വന്ന് സന്ദർശിക്കും ഈ വീട്ടിൽ. പൂ പൂട്ടിലൊക്കെ കയറി കിടക്കും, കതകിൻ്റെ പൂട്ടിലൊക്കെ ചുറ്റിക്കിടക്കും. പക്ഷെ പാമ്പൊന്നും ചെയ്യത്തില്ല. ഈ സഹോദരിക്ക് പിന്നെ ഇത് കണ്ട് കണ്ട് മരവിപ്പായി. ഒരു ധ്യാനത്തിന് പോയപ്പോഴാണ് പറഞ്ഞത്, കൗൺസിലർ പറഞ്ഞത്, നിൻ്റെ അപ്പൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ. ഇവക്ക് തീരാ ദുഃഖമായി. അപ്പനോട് ഭയങ്കരമായൊരു സ്നേഹമാണ്. ഞാൻ പറഞ്ഞു, മോളെ, അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാ, ക്ഷമിക്ക്. അപ്പനല്ല മരിക്കേണ്ടത്, അപ്പനെ കൊന്നുകൊണ്ടിരിക്കുന്ന, അപ്പനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പിശാചിനെയാണ് നമ്മൾക്ക് കൊല്ലേണ്ടത്. മോളൊരു കാര്യം ചെയ്യ്, മോളൊന്ന് അനുതപിച്ച് ആഴത്തി പശ്ചാത്തപിച്ച് കണ്ണുനീരൊഴുക്കി കുമ്പസാരിക്കാൻ പറഞ്ഞു. ഈ പെങ്കൊച്ച് സ്റ്റുഡൻസിൻ്റെ മുമ്പിൽ ഏറ്റവും അടുത്ത് വന്നിരുന്നിട്ട് ഞാൻ കാണിയാണ്, പിന്നെ കുടുകുടാ ഒഴുകിയ കുമ്പസാരക്കൂട്ടിൽ ചങ്ക് പൊട്ടി കരഞ്ഞ്. ഞാൻ ഈ അൾത്താര എന്ന് പറയട്ടെ, മുപ്പത്തി ഒന്നാം ദിവസം വിസ വന്ന് ഒന്നാം തീയതി കുവൈറ്റിലേക്ക് പോയ കൊച്ചു. നിന്റെ ആത്മീയതയുടെ കെട്ടഴിഞ്ഞാൽ ഭൗതികതയുടെ കെട്ടഴിയും.